പുഷ്പ 2.
Wild fire.
ചേച്ചി പടമൊക്കെ കണ്ടോ?
പടം കിടിലം കിടിലം. നമ്മുടെ അല്ലു അർജുന്റെയും
അന്ന് ഉഷാറായിട്ട് പറയണ കേട്ടെ.
ഭഗവതിക്കയുടെയും കോംബോ നല്ല അടിപൊളിയായിട്ടുണ്ട്. ഭഗവതിക്കാണെങ്കിലും ഇപ്പൊ എന്ത് റോള് കൊടുത്തു കഴിഞ്ഞാലും നന്നായി അടിപൊളിയായിട്ട് ചെയ്യുന്നുണ്ട്. ഇത് നല്ല സെറ്റായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ അതിന്റെ ഫൈറ്റിംഗ് ഒക്കെ ആണെങ്കിലും നല്ല അടിപൊളിയായിരുന്നു. പിന്നെ പാട്ട് ഡാൻസ് ഒക്കെ ഉണ്ടായിരുന്നല്ലോ, അതൊക്കെ നല്ല എനർജിയിലാണ് ചെയ്തിരിക്കുന്നത്, ആ ഡാൻസും പാട്ടൊക്കെ.
എങ്ങനെയുണ്ടെന്നൊന്ന് പറഞ്ഞു.
പടം കണ്ട് നമ്മുടെ അല്ലുവിന്റെ കൂടെ പടമല്ലേ, അല്ലുവിന്റെ പടം കണ്ടിരിക്കുകയല്ല.
ആ ആ
കാരണം പുഷ്പ 1-നേക്കാളും ഒട്ടും മികച്ചത് പുഷ്പ 2 തന്നെയാണ്.
അതെ
എനിക്ക് കൂടുതലും ഈ 2-ന്റെ ഫസ്റ്റ് ഹാഫാണ് എനിക്ക് ഇഷ്ടപ്പെട്ടത്. സെക്കൻഡ് ഹാഫ് കുറച്ചുകൂടി ഇമോഷണലും ഫൈറ്റ്സും വന്നപ്പോൾ എനിക്ക് അത്ര കഥ മനസ്സിലായില്ല. എന്തായാലും 3 വരുന്നുണ്ട്, വെയിറ്റിംഗ് ആണ്. അല്ലു അർജുന്റെ ഒരു കട്ട കമ്പാക്ക് ആണെന്ന് തോന്നുന്നു ഈ പടം. എന്തായാലും അല്ലു പ്രേക്ഷകർക്ക് എന്തായാലും പടം വർക്കാവും, എനിക്കും വർക്കായി. എന്തായാലും കണ്ടിരിക്കുകയാണ്. എന്തായാലും ഫീൽ ഗുഡ് എന്റർടൈൻമെന്റ് ആണ്, ഫയർ ആണ്, വൈൽഡ് ഫയർ ആണ്.
ആയിട്ടാണ് ഈ പടത്തിന് അവാർഡ് കൊടുത്തിരിക്കുന്നത് പുഷ്പ 1, പുഷ്പ 1.
അതെ അതെ, കാരണം പുള്ളി എന്ന് പറഞ്ഞൊരു സുന്ദരനായ ഒരു നായകനാണെന്ന് എല്ലാവർക്കും അറിയാം. കാരണം ഈ പടത്തിന് വേണ്ടി ആ മുടിയെല്ലാം താടിയെല്ലാം വളർത്തി വേറെ ലെവലാക്കി ആട്ടി മാറ്റിയല്ലോ.
ഗ്ലാമറൊക്കെ
പുള്ളിയുടെ ആ ക്യാരക്ടർ ഗംഭീരമായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ഫഹദ് ഫാസിൽ നമുക്ക് പറയണ്ടല്ലോ,
അത് പറയാനായിട്ടല്ലോ മാസം.
അല്ല, പടത്തിന് പൊതുവെ ഒരു കുറഞ്ഞ അഭിപ്രായമാണ്.
ഫഹദ് ഫാസിൽ അത് നെഗറ്റീവ് പറയുന്നവരുണ്ട്. നെഗറ്റീവ് പറഞ്ഞിട്ട് എന്തൊക്കെ ആയി തീരാന്ന് കുറച്ച് ആൾക്കാർ തീരുമാനിച്ചു വരുന്നുണ്ട്. ഇത് പോസിറ്റീവ് ആണ്. ഒരു സിനിമയിൽ എന്താ കിട്ടുന്നത്? സന്തോഷം. ആ സന്തോഷം ഇതിനകത്ത് കിട്ടിയിട്ടുണ്ട്, എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഞാൻ വന്ന് കണ്ടതിന് എനിക്ക് നഷ്ടം വന്നിട്ടില്ല. പിന്നെ അതുപോലെ തന്നെ വേറെ കാര്യം, നമ്മൾ ഫസ്റ്റ് പടം കാണുമ്പോൾ കിരീട സിനിമ കണ്ടിട്ടല്ലേ ചെങ്കോല് കണ്ടത്.
അതെ അതെ.
കിരീടം പടത്തിന്റെ എത്രയാവോ ചെങ്കോല്.
ഇല്ല ഇല്ല, എന്നാ കുഴപ്പമില്ലാത്ത പടമാണ്.
എന്തായാലും മൂന്നാം ഭാഗത്തിന് വേണ്ടി കാത്തിരിക്കുക.
എന്തായാലും മൂന്ന് ഇതുപോലെ മാസമാവും, വെറൈറ്റി ആവും.
ക്ലൈമാക്സ് ഒക്കെ ഇഷ്ടപ്പെട്ടോ? മിക്കവർക്കും ക്ലൈമാക്സ് വർക്കൗട്ട് ആയില്ലെന്ന് പറയുന്നു.
ക്ലൈമാക്സ് എന്ന് പറഞ്ഞാൽ ഇനി ഒരു മൂന്നാം ഭാഗത്തിലേക്ക് വരുന്നുണ്ടെന്ന് കാണിക്കുന്ന ഒരു ക്ലൈമാക്സ് ആണ്.
അതാണ് അതാണ് ഏത് കാണിക്കുന്നുണ്ട്.
മൂന്നാം ഭാഗത്തിലേക്ക് വരുന്നത്. അപ്പൊ ഒരു വില്ലനെ കാണിക്കുന്നുണ്ട് ജസ്റ്റ്. അപ്പൊ ആരാ വലിയൊരു ആർട്ടിസ്റ്റ് ആണെന്ന് തോന്നുന്നു.
ആ
അപ്പൊ എന്തായാലും അടുത്ത ഭാഗത്തിനായിട്ട് കാത്തിരിക്കുകയാണ്. എന്തായാലും പടം ഗംഭീരം.
ആ അത് ഡാഡി ഗിരിജാവോ? ഡാഡി
ഡാഡി ഗിരിജ പുല്ല് അതല്ലേ ഇതിനകത്ത് വേറെ വേഷം ചെയ്തത്.
എന്താ പറയാ ഡാഡി?
അല്ല, ഡാഡി ഗിരിജാവോ? ആ കാരണം മൂപ്പ കവറായിട്ട് നിൽക്കണ്ടേ, അതാവോ?
അവസാനം അല്ലേ, അവസാനം പുലിമുരുകൻ ചിലപ്പം പുലിമുരുകനായിട്ടൊക്കെ കണക്ട് ചെയ്യുമായിരിക്കും അല്ലേ?
അതറിയില്ല. പക്ഷെ അല്ല, ആ കവറായിട്ട് വന്നപ്പോ ഞാൻ വെച്ച് ഡാഡി ഗിരിജാവോന്ന് വെച്ച്.
അല്ല, ഡാഡി ഗിരിജ പുലിമുരുകനല്ലേ? പുലിമുരുകനല്ലേ ഡാഡി ഗിരിജ ഉള്ളത്?
അതെ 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 അതെ.
അപ്പൊ ചിലപ്പം അതും കാട്ടിലാണ് അത് നടക്കുന്നത്, ഇതും കാട്ടിലാണ്.
അത് ഞാൻ പറഞ്ഞിട്ടില്ല.
അണ്ണാ, ഈ ഡാഡി ഗിരിജ ഇതിനകത്ത് വേറെ വേഷം ചെയ്തിട്ടുണ്ട് മന്ത്രിയായിട്ട്. അപ്പൊ ഡാഡി ഗിരിജ അല്ല, വേറെ ആളായിരിക്കും അത് ചെയ്യുന്നത്.
അല്ല, പിന്നെ അത് ലെവല് വേറെ.
Okay okay okay.
ഇനിയിപ്പോ ലാസ്റ്റ് ഇതുപോലെ തന്നെ പടം ആയാൽ ഇപ്രാവശ്യം ക്രിസ്മസ് അടിച്ച് തകർക്കും, അത് വേറെ സംശയമില്ല. ഇതുപോലെ ആവണ പടം, അല്ലെങ്കിൽ പിന്നെ കരഞ്ഞിട്ട് ഓടേണ്ടി വരും. പക്ഷെ എനിക്ക് തോന്നുന്നു പുഷ്പ പുഷ്പാവും.
ഇല്ല,
ആ നമസ്കാരം, എങ്ങനെയുണ്ടായിരുന്നു പുഷ്പ 2?
പടം അടിപൊളിയായിട്ടുണ്ട്. അതായത് വണ്ണിനേക്കാളും എനിക്ക് കൂടുതൽ ഇഷ്ടപ്പെട്ടത് 2 ആണ്. ഫഹദ് ഫാസിലിന്റെ ഒക്കെ അഭിനയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പറയാൻ പോലും പറ്റില്ല, അത്രയ്ക്ക് അടിപൊളിയാണ്, മാരകമാണ് സംഭവം.
ഫഹദ് ഫാസിൽ എങ്ങനെയുണ്ട്? പടം എങ്ങനെയുണ്ടായിരുന്നു?
അടിപൊളി പടം. അല്ലു അർജുൻ തകർത്തു വാരി. Wild fire.
Super പടമാണല്ലേ?
Super. Fahadh Faasil super.
എല്ലാവരും ഒന്ന് കാണേണ്ട പടമാണല്ലേ?
ഫഹദ് ഫാസിൽ അല്ലു അർജുൻ കോമ്പോ അടിപൊളിയല്ലേ?
അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി.
എല്ലാം തിയേറ്ററിൽ വന്ന് കാണേണ്ട ഒരു മൂവി തന്നെയല്ലേ?
എല്ലാവരും വന്ന് കാണണം.
ഫസ്റ്റ് പുഷ്പ ഫസ്റ്റ് പോലെ തന്നെ സെക്കൻഡ് അടിപൊളി.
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 ഫസ്റ്റിനേക്കായും സെക്കൻഡ് ആയിരുന്നു ഒന്നുകൂടി നല്ലത്.
ഇനി മൂന്നാം ഭാഗം വരുന്നതിനായിട്ട് കാത്തിരിക്കുകയല്ലേ?
കാത്തിരിക്കുവാണ്.
ഓക്കെ.
അപ്പോൾ തകർത്തഭിനയിച്ചു, അടിപൊളി പടം.